ആരൊക്കെ ഏത് വീഡിയോസ് ഇട്ടാലുമേ ഓരോ ആളുകൾക്ക് ഓരോ ശൈലിയുണ്ട് കേട്ടോ. ആ ശൈലിയിലാണ് ഞാൻ ഏകദേശം ഒരു 4 വർഷമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഡേറ്റ് 09.12.2025. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലാണ് മീനിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും ഡെയിലിയുള്ള അപ്ഡേറ്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പോയിട്ട് എന്തൊക്കെ മീനാണ്, അതിൻ്റെ റേറ്റുകൾ എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
പൈസ തരണ്ട. അത് കൊടുത്ത് നമുക്ക്
വാളയും കണ്ണൻകൊഴിയാള, അയില, ചൂര അങ്ങനത്തെ മീനുകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലേലവിളി ഒന്ന് നോക്കാം കേട്ടോ. നല്ല തിരക്കുണ്ട്. നമ്മുടെ വിഴിഞ്ഞത്തെ പോലെയല്ല. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ അത്യാവശ്യം മീൻ വരുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഏകദേശം ഒരു 5 മണി 6 മണി സമയം തന്നെയാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ മീനൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്തായാലും മീനുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പം നമുക്ക് ഇവിടുത്തെ ലേലവിളി നോക്കാം കേട്ടോ.
അല്ല, അവളെ തൂക്കി കടയിലിടണ്ട മീൻ കൊണ്ടെങ്കിൽ നീ ചെയ്തോണ്ട് പോ. 3000 3000 3000 രൂപ 3000 50 100 150. മീന് ഞാൻ പറയാതെ മീന് തൊട്ടാ മീനെടുത്ത് എൻ്റെ സ്വഭാവം മാറും. 3000 രൂപ 50 100 150 200 250 300 350 3350 3350 3350 3350 3350 രണ്ട് വിളി 400 3400 3400 രൂപ 3400 3400 രൂപ 3400 400 ഉണ്ടാ 3400 കൂട്ടണ്ട മോളുണ്ടാ.
തട്ടിട്ട്
3500 3500 550 600 650 700 750 800 850 900 3900 950 3900 4000 50 4050 100 150 200 4200 200 250 4250 4300 4300 350 4350 400 4400 400 രൂപ 400 400 രൂപ 400 മോളുണ്ടാ.
നേരത്തെ 15, ഇപ്പൊ 20.
400 രൂപ 400 400 രൂപ മീനിക്ക് കിട്ടുമ്പോ
അവിടെ അല്ലേ?
രണ്ടുപേർക്കും പപ്പാതിയായിട്ട് 15 രൂപ 15 രൂപ ആവട്ടെ രണ്ടുപേരും.
മീൻ പിടിച്ചെടുക്കുന്ന മീനിങ് നോക്ക്.
അവിടുത്തെ ഈ അടിയുടെ വിഷയം എന്താണെന്ന് മനസ്സിലായി നമ്മുടെ കൂട്ടുകാർക്ക്. അതായത് ലേലവിളി കഴിഞ്ഞാൽ ഇത് എടുത്തുകൊണ്ട് ഈ വണ്ടിക്കാരുടെ വണ്ടിയുടെ അടുത്തൊക്കെ കൊണ്ടുപോകുന്ന സ്ത്രീകളാണ്. അവർക്ക് ചുമടിന് വേണ്ടിയിട്ടാണ് അടി കേട്ടോ. 15 വാള ലേലം ചെയ്തപ്പോഴത്തേക്ക് ഒരാൾ തൂക്കുന്നത് 15 എണ്ണം വാരിയെടുക്കുന്നുണ്ട്, വേറെ ഒരു സ്ത്രീ 15 എണ്ണം വാരിയെടുക്കുന്നുണ്ട്. മീൻ എടുത്ത നമ്മുടെ വിഴിഞ്ഞം സേവിയറാണ് അവിടെ അവരുമായിട്ട് പ്രശ്നം നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ 9-ാം തീയതിയുള്ള ദിവസം ഏറ്റവും കൂടുതലുള്ളത് വാളമീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻകൊഴിയാള മീനിന്റെ ലേലവിളി നമ്മൾ കണ്ടില്ല, വരികയാണെങ്കിൽ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇത് വള്ളക്കാർ അവരുടെ ഏരിയയിൽ നിന്ന് വള്ളം അടുപ്പിച്ചതിന് ശേഷം വണ്ടിയിലെ ഈ വാളമീൻ കയറ്റി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ വിൽക്കാനായിട്ട് കൊണ്ടുവരുന്നതാണ് ഇത്. അപ്പോൾ അവർ വലുതും ചെറുതുമായിട്ട് നോക്കി എണ്ണി എടുക്കുന്നുണ്ട്. 15, 20 അങ്ങനത്തെ കണക്കിലൊക്കെ അവരെടുക്കുന്നുണ്ട്.
പൈസ കിട്ടിച്ചെടി പൈസ വേണ്ടടി, എന്നെ കടിയിരിക്കണേ പൈസ.
2250, 2250 300, 200 രൂപ, 200 എഴുത്, 2200. 50, 100, 150, 200, 250, 300, 2300, 2300 കൊളിയാളേക്ക് 2300 രൂപ, 2300, 350, 2350, 2350. ചേച്ചി, 2350 ഈ ആണ്ടി.